ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ കോളേജിൽ നിന്ന് ആദ്യമായിട്ട് I V പോകുന്ന ഒരു ദിവസത്തെ വ്ളോഗാണ്. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ഇയറിലത്തെ I V വന്നിട്ട് മൂന്നാർക്കായിരുന്നു കേട്ടോ. നമ്മളെല്ലാവരും ആണെങ്കിൽ നല്ല എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. കാരണം വേറെ ഒന്നല്ല, മൂന്നാർ കുറച്ച് പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും നമ്മൾ ആദ്യമായിട്ടല്ലേ നമ്മളെല്ലാവരും കൂടി പോകുന്നത്. അതിന്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് വേറെ തന്നെയായിരുന്നു.
Hi guys, welcome to Niha's YouTube channel.
എന്നെ രാവിലെ തന്നെ വാപ്പി ആലുവയിലാക്കി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അപർണയുടെ നിവേദനം കൂടെയാണ് ഞാൻ എറണാകുളത്തേക്ക് കോളേജിലേക്ക് വന്നത്. പിന്നെ നമ്മൾ അവിടെ എത്താറായപ്പോഴത്തേക്ക് നമ്മളൊരു ചായ കുടിക്കാൻ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ലേറ്റ് ആയിട്ട് എത്തുമെന്ന് വിചാരിച്ച് നമ്മളാണ് ഏറ്റവും നേരത്തെ എത്തിയത്. സോ നമ്മൾ എന്തായാലും ചായയൊക്കെ കുടിച്ചിട്ടാണ് നമ്മൾ കോളേജിലേക്ക് പോകാമെന്ന് വിചാരിച്ചത്.
വഴി ഇവിടെ.
അങ്ങനെ നമ്മളെല്ലാവരും കൂടി കോളേജിലെത്തിയിട്ടുണ്ട്. നമ്മൾ കോളേജിലെത്തിയപ്പോഴത്തേക്കും കുറേ പേരൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ അവരെയൊക്കെ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് അത് കഴിഞ്ഞിട്ടാണ് നമ്മളെല്ലാവരും ബസ്സിലോട്ട് കയറിയത്.
ഹായ് എനിക്ക്, ഹായ് എനിക്ക്, അത് പൊളിച്ച്. തളർവാദം.
അങ്ങനെ നമ്മളെല്ലാവരും ബസ്സിൽ കയറി ആൻഡ് കിട്ടുന്ന സീറ്റിലൊക്കെ കയറി ഇരുന്ന്. ഈ ട്രിപ്പ് നമ്മൾ ഫസ്റ്റ് ഇയേഴ്സും സെക്കൻഡ് ഇയേഴ്സും കൂടി ഒരുമിച്ചാണ് പോകുന്നത്. അങ്ങനെ പോയപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇയേഴ്സിനാണ് ബാക്ക് സീറ്റ് കിട്ടിയത്. അദീപി ശാസ്ത്രമൊക്കെ ബാക്ക് സീറ്റിൽ ഇരുന്നത്, നമ്മൾ കുറച്ച് ഫ്രണ്ടിലോട്ടായിട്ടാണ് ഇരുന്നത്. ഇനി നമുക്ക് കുറച്ച് ക്യൂട്ട്നെസ് വരും തന്നെ ഫൈസാനെ കാണാം.
പിന്നെ നമുക്ക് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല രീതിക്ക് വിശക്കാൻ തുടങ്ങിയപ്പോൾ നമ്മൾ ഡാർക്ക് ഫാൻറ്റസി എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ നമ്മൾ കുറച്ച് മലനിരകളൊക്കെ കാണാൻ തുടങ്ങി. മലനിരകൾ കാണാൻ തുടങ്ങി എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ മൂന്നാർ എത്തിയിട്ടൊന്നുമില്ല, പക്ഷേ ഇങ്ങനെ കുറേ മലയൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ്. അങ്ങനെ നമ്മൾ അതിന്റെയൊക്കെ കുറേ വീഡിയോ ഒക്കെ എടുത്തിരുന്നപ്പോഴത്തേക്കും പിന്നെ എല്ലാവരും ഏകദേശം നന്നായിട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും, ഞാനും ഫൈസൊക്കെ മാത്രം ഇങ്ങനെ കണ്ണും വീശി ഇങ്ങനെ ഇരുന്നത്. ഷിഫാനടക്കം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു.
ഇത് നിങ്ങൾ വിചാരിക്കും ഇതിലാരും ഇല്ലാന്ന്, പക്ഷെ ഉണ്ട്. ഇത് തന്നെ ഇതിലാരും ഇല്ലാന്ന് പലരും വിചാരിക്കും, പക്ഷെ ഇതിലാണ് ശരിക്കുള്ളതാണ്. എവിടെയാണ് ഇതിന്റെ ഓപ്പണിങ്? എവിടെയാണ്?
തലലോക്കൊക്കെ ചെയ്തു.
അപർണനൊക്കെ ഇതിൻ്റെ അകത്തൊരു മനുഷ്യനുണ്ടെന്ന് പോലും മനസ്സിലാവാത്ത രീതിയിലാണ് അവൾ ജാക്കറ്റൊക്കെ തലക്കൂടെ ഇട്ടിട്ട് ഉറങ്ങുന്നത്. പിന്നെ ബാക്ക് സൈഡൊക്കെ ഫുൾ ഉറങ്ങിയിട്ട് ആരും അതിൽ തുള്ളാനുള്ള മൈൻഡിലൊന്നും അല്ലായിരുന്നു. എല്ലാവരും ഏകദേശം ആ ഒരു ഉറക്കപ്പിച്ചിലോട്ട് പോയിട്ട് പിന്നെ എല്ലാവരും ഉറങ്ങി. നമുക്ക് ഉറങ്ങിക്കൂടെ എന്ന് ഞങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ തോന്നുന്നുണ്ടെങ്കിൽ പോലും ഞങ്ങൾക്ക് ഉറങ്ങാൻ പറ്റില്ല. എൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് എനിക്കിങ്ങനെ പുറത്ത് എവിടെയെങ്കിലും ടൂറൊക്കെ പോകുമ്പോഴത്തേക്കും എനിക്ക് ഉറങ്ങാനുള്ള മൈൻഡ് ഉണ്ടാവില്ല. പിന്നെ എനിക്ക് വല്ല പാടയൊക്കെ വന്നു കഴിഞ്ഞാലേ എനിക്ക് ഉറങ്ങാൻ പറ്റും. അപ്പം നമ്മൾ മൂന്നാർ എത്തിയിട്ടുണ്ട്. മൂന്നാർ എത്തിയിട്ട് പിന്നെ നമ്മളെല്ലാവരും ഒന്ന് തല പൊക്കിയത് പിന്നെ ഫുഡ് കഴിക്കാൻ നേരത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നമ്മൾ കയറിയപ്പോഴാണ്. ഇനി നമുക്ക് നമ്മൾ കയറിയ ഹോട്ടലിനെ പറ്റി കുറച്ച് പറയാം. നല്ല ഹോട്ടലായിരുന്നു, സൂപ്പർ ഹോട്ടലായിരുന്നു, നല്ല ഫുഡായിരുന്നു. നമുക്ക് ബൊഫെ ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് തന്നെ ഈ ഒരു ഓറഞ്ച് ഓറഞ്ച് ജ്യൂസ് എന്നൊന്നും പറയാൻ പറ്റില്ല, ടാങ്ക് കലക്കിയതായിരുന്നു, അതുണ്ടായിരുന്നു. പിന്നെ കോൺഫ്ലേക്സ് പാലിലിട്ട് കഴിക്കേണ്ടവർക്ക് അങ്ങനെ കഴിക്കായിരുന്നു. പിന്നെ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, ഫ്രൂട്ട്സ് ഇങ്ങനെ കട്ട് ഫ്രൂട്ട്സ് ആയിട്ട് അവർ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സാമ്പാർ, ചട്നി, ദോശ, പിന്നെ വേറെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു കേട്ടോ. മറ്റേ പൂരി ഉണ്ടല്ലോ, പൂരിയും ഉരുളക്കിഴങ്ങ് കറിയും അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ട്രിപ്പ് ഫസ്റ്റ് അതെടുത്തിട്ട് സെക്കൻഡ് ട്രിപ്പ് പൂരി ഉരുളക്കിഴങ്ങ് കറിയും സാമ്പാറൊക്കെ കൂട്ടി ഒരു പിടിപിടിച്ച്. പിന്നെ നമുക്ക് ചായ ഉണ്ടായിരുന്നു, കാപ്പി ഉണ്ടായിരുന്നു, പിന്നെ അങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓവറോൾ ഫുഡ് അടിപൊളിയായിരുന്നു.
ഇതാക്കി ഗൈസ്. വിഷമമൊന്നുമില്ല, എന്നാലും ചെറിയൊരു സങ്കടം.
റെഡി, ഇത്ര പോണുള്ളൂ ചേച്ചി. Oh my God.
അങ്ങനെ നമ്മളെല്ലാവരും ഫുഡ് കഴിച്ചിറങ്ങിയിട്ട് ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് കുറച്ച് നേരം നിന്നിട്ടുണ്ടായിരുന്നു. അവിടെ വെള്ളമൊക്കെ ഉള്ള ഒരു സ്ഥലത്തുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് അങ്ങോട്ടൊക്കെ പോയിട്ട് ഒരു ഫോട്ടോസൊക്കെ എടുത്ത് അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഡാം കാണാൻ വന്ന്. ഇനി നിങ്ങൾക്ക് ഞങ്ങളുടെ മിസ്സിനെ കാണിച്ചാൽ ഇത് ഇതാ പോണതാണ് ഞങ്ങളുടെ മിസ്സ്. ഞങ്ങൾക്ക് ഹൈജീൻ ആൻഡ് സാനിറ്റേഷൻ എടുക്കുന്ന മിസ്സാണ് നമ്മുടെ കൂടെ വന്നത് കേട്ടോ. പിന്നെ വേറൊരു മിസ് ഉണ്ടായിരുന്നു, അത് വേറെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നായിരുന്നു.
നല്ല ജാക്കറ്റ് പൊളിച്ചിട്ടോ.
അങ്ങനെ നമ്മൾ നേരെ വന്നത് ഡാം കഴിഞ്ഞിട്ട് ഈ ഒരു പൈൻ ഫോറസ്റ്റിക്കാണ്. മൂന്നാറിലത്തെ ഒരു മെയിൻ സ്പോട്ടാണുള്ളത്. ഇവിടെ നമ്മൾ വന്നിട്ട് കുറേ ഊഞ്ഞാലാടി, കുറേ ഫോട്ടോസ് എടുത്ത് അങ്ങനെ നമ്മൾ കുറേ ടൈം അവിടെ സ്പെൻഡ് ചെയ്ത്.
കുണ്ടള ഡാമിൽ ഞങ്ങൾ ഊഞ്ഞാലാടുന്നു. ഇപ്പോൾ സമയം ദേ നമുക്ക് ഒരുമിച്ച് പോവാ. ഇതവള് നിക്കട്ടോ. വൺ, ഇവിടേക്ക് ഇവിടേക്ക്. One two three start. ദൂരം പോയി. ആ ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. ഡാമിന്റെ പേരാ പറഞ്ഞേ?
നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ ഈ ഊഞ്ഞാലെടുത്തത് എൻ്റെ സീനിയറാണ് ഗൈസ്. ഞങ്ങളിപ്പോൾ സത്യം പറയുന്നത് ഞങ്ങൾ മര്യാദയ്ക്ക് മിണ്ടിയിട്ടും കൂടിയില്ല കോളേജിൽ വെച്ച് കണ്ടിട്ട്. ഞങ്ങൾ കമ്പനിയായി, നല്ല കമ്പനിയായത് ഈ ഐവിക്ക് പോയിട്ടാണ് കേട്ടോ.
പിന്നെ അമ്മ അവിടെ നിന്ന് കുരങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ അവിടെ നിന്ന് മാങ്ങ, പൈനാപ്പിൾ അതൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഒരു ലേക്കിൻ്റെ അങ്ങോട്ട് പോകുന്നത്. അവിടെ കുറേ ഷോപ്പൊക്കെ ഉണ്ട്. എനിക്ക് നല്ല ഓർമ്മയുണ്ട് കേട്ടോ, കാരണം ഞാൻ പ്ലസ് ടു ടൂർ വന്നത് മൂന്നാർക്കാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഏകദേശം ഈ സ്ഥലമൊന്നും മറന്നിട്ടില്ല, നല്ല ഓർമ്മയുണ്ട്. അങ്ങനെ നമ്മൾ ലേക്കിൻ്റെ അങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ഞങ്ങളുടെ സീനിയേഴ്സ് അവിടെ ലേക്കിൻ്റെ ആ സൈഡിലൊക്കെ ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ കയറി പോന്നു, കാരണം ഞങ്ങൾ അവിടെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ നേരെ പോന്നിട്ട് ഇതുപോലെ ഉള്ളവരെ കടയിൽ കയറിയിട്ട് ബാർഗിൻ ചെയ്യലുണ്ടായിരുന്നു. ബാർഗിൻ ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ അവരാരും ബാർഗിനൊന്നും നിന്ന് തരുന്നില്ല ഗൈസ്. ഭയങ്കരമായിട്ട് അവർ പിടുത്തം, അവരൊരു നൂറ്റമ്പത് പറഞ്ഞ് നമ്മൊരു നൂറ്റി ഇരുപത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ അവർ അവർക്ക് നമ്മ സാധനം വാങ്ങിക്കാൻ വലിയ നിർബന്ധമൊന്നും ഇല്ലാത്ത പോലെയാണ്. മുമ്പൊക്കെ എന്ന് വെച്ചാൽ ബാർഗിൻ ചെയ്താലും കുറഞ്ഞു കിട്ടുമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മ പിന്നെ നൈസായിട്ട് ഫുഡ് കഴിക്കുക, അതേ നമ്മളെ കൊണ്ട് പറ്റുമെന്ന് നമ്മ മനസ്സിലാക്കി അങ്ങനെ ഫുഡ് കഴിക്കാൻ വന്ന്. അങ്ങനെ നമ്മൾ ആ കടയിൽ നിന്ന് ബോണ്ട, പിന്നെ എന്തോ കുടിക്കണ അതും സാധനങ്ങൾ, പിന്നെ മുളക് ബജി ഇതൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇപ്പൊ ഒരു സാധനം ചെയ്യട്ടെ?
തിരിച്ചറിഞ്ഞോ?
വേണ്ട, വേണമെന്നില്ല. ഞാനേ
ഞാൻ വിചാരിച്ച്
നിങ്ങൾക്കിത് ഓർമ്മയുണ്ടോ? ഈ മാല, ഈ മാല എനിക്ക് നല്ല ഓർമ്മയുണ്ട്. കണ്ടോ ഈ മാലയൊക്കെ ഞാൻ എന്തോരം ഇട്ടേക്കണം എന്നറിയോ? ഗൈസ്, ഇവിടെ വെള്ളമുണ്ട്, ഇവിടെ ഫൈസയും ഷിഫാനയും ഉണ്ട്. എന്തോരം പ്ലാസ്റ്റിക്!
ഇത്രയും നല്ല അടിപൊളി വ്യൂ ഉള്ള സ്ഥലത്ത് അവര് പ്ലാസ്റ്റിക് ഇട്ട് ചീത്താക്കി ഗൈസ്. കാണിച്ചു വ്യൂ കാണിച്ചു കൊടുക്ക്. വ്യൂ കാണില്ല, എന്നാലും നല്ല വ്യൂ ഉണ്ട്.
അതെ, പിന്നെ ഇത് ഇത്രയും നല്ല തടാകം ദൈവം സൃഷ്ടിച്ചിട്ട് കണ്ട ഗൈസ്, ഇതൊക്കെ ഇത്രയും നല്ല വ്യൂ, ഇത് മാസ്മരികമായിട്ടുള്ള വ്യൂ കണ്ടിട്ട് ഇത് നോക്കിയേ, ഓറ പോയി, ഓറ മൈനസ് മൈനസ് നദിയുടെ ഓറ നിറച്ച് പ്ലാസ്റ്റിക്.
ഇവിടുന്ന് കാണാൻ പറ്റും. കാണിച്ചു കാണിച്ചു കൊടുക്ക്. ആ വ്യൂ കാണിച്ചു കൊടുക്ക് ഗൈസ്. അതിന്റെ അടിയിലോട്ട് കാണിച്ചു കൊടുക്ക്. കണ്ടാ പോയി ഓറ പോയി, നദിയുടെ ഓറ പോയി. ആ
സമൂഹം എന്താണ് ഗൈസ് ഇങ്ങനെ ആവുന്നത്?
അങ്ങനെ നമ്മളൊരു ഒന്നര ആയപ്പോഴത്തേക്ക് എല്ലാവരും കൂടി വന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് അതേ കടയിൽ ലഞ്ച് കഴിക്കാൻ നമ്മൾ കയറിയിട്ടാണ്. നല്ല അടിപൊളി ബിരിയാണിയും ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
No need of lipstick.
സത്യം പറഞ്ഞാൽ ഇവിടെയൊക്കെ പോയതിന് ശേഷമാണ് പിന്നെ നമ്മൾ എന്തിനാണോ മൂന്നാർ വന്നത് ആ കാര്യത്തിന് നമ്മൾ പോകുന്നത്.
ഗൈസ്, ഇവിടെ കുറെ ആടുണ്ട്, ഇവിടെ ആൻഫിലും ഉണ്ട്, ഇവിടെ കുറെ ആടുണ്ട്, ഇവിടെ ആൻഫിലും ഉണ്ട്.
കണ്ണാടി വെച്ചാണ് വിടോ
കണ്ണാടി വെച്ച് വെറും വൈബ് കാട്ടുന്ന ആൻഫിലും.
ഷോ
അതെ,
അങ്ങനെ നമ്മൾ ഫസ്റ്റ് കയറിയത് ടീ മ്യൂസിയത്തിലേക്കാണ്. ഇത് നമ്മൾ കണ്ണൻ ദേവൻ ടീ മ്യൂസിയം ടീ പ്ലാന്റേഷനിലാണ് കേട്ടോ നമ്മൾ വന്നേക്കുന്നത്. അങ്ങനെ എന്തൊക്കെയോ ടീ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മളിങ്ങനെ നോക്കിയതിന് ശേഷം നമ്മൾ ടീ ഉണ്ടാക്കുന്ന സ്ഥലത്തേക്ക് വന്ന്.
ഇതാണ് തേയില.
അപ്പോൾ ഇനി നിങ്ങൾക്ക് ഞാൻ ടീച്ചറാവാം. ഇനി നമുക്ക് ടീ പൗഡർ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് പഠിക്കാം. ഇത് ഏതാ സാധനത്തിലോട്ട് അതിലിട്ടിട്ട് അതിങ്ങനെ പൊടിച്ച് ചെയ്ത് ഇതുപോലത്തെ മോളിക്ക് പോലത്തെ സാധനത്തിലോട്ട് ഇങ്ങനെ കൊടുക്കും കേട്ടോ. ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഫസ്റ്റ് ഇയറിൽ പഠിക്കാൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ സംഭവങ്ങളൊക്കെ എന്താണെന്ന് ഞങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ല. സെക്കൻഡ് ഇയറിൽ ഇതിനെപ്പറ്റി പഠിക്കാനുണ്ട്, ബീവറേജസ് വരുമ്പോൾ ടീനെ പറ്റിയൊക്കെ പഠിക്കാനുണ്ടെന്ന് മിസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
വീഡിയോ എടുത്തില്ലല്ലോ.
വൈറ്റ് ടീ അല്ലേ?
ഇതാ
ഇത് ബ്ലാക്ക് ടീ ആണ്.
അതിന് നല്ല പൈസ ആയിരിക്കും ചെലപ്പോ.
അവരുടെ വെറൈറ്റീസ് ഓഫ് ടീ പൗഡർ ഇതുപോലെ ചെപ്പിലാക്കിയിട്ട് ഇങ്ങനെ ചില്ലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവരും നല്ല വിസിബിളായിട്ട് കാണാൻ പറ്റും. ആൻഡ് അത് നല്ല അടിപൊളിയാണ്, കാരണം കുറേ ടൈപ്സ് ഉണ്ട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോയത് ടീ പൗഡേഴ്സ് ഒക്കെ സെല് ചെയ്യുന്നിടത്തുണ്ടാവില്ല, അവിടെ തന്നെ അവരുടെ തന്നെ ചോക്ലേറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ അവിടെ നിന്ന് മിൽക്ക് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റും വൈറ്റ് ചോക്ലേറ്റും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ മേടിച്ചത് മിൽക്ക് ചോക്ലേറ്റ് ആയിരുന്നു. സത്യം പറഞ്ഞാൽ പത്ത് പൈസ കൊള്ളൂല കേട്ടോ, വെറുതെ നൂറ്റി ഇരുപത് രൂപ പോയി. പിന്നെ അവിടെ തന്നെ നമുക്ക് അവർ ചായ ഉണ്ടാക്കി തരും. ഞാൻ പൊട്ടത്തി ആയതുകൊണ്ട് ഞാൻ ഗ്രീൻ ടീ ഓർഡർ ചെയ്ത് ഗൈസ്. എന്ത് കാര്യമായിരിക്കണം ഞാൻ ആ സാധനം ഓർഡർ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ബാക്കി എല്ലാവരും നോർമൽ അടിപൊളി ചായയൊക്കെ വാങ്ങിച്ചപ്പോൾ ഞാൻ ഗ്രീൻ ടീ വാങ്ങിച്ചു. എന്നിട്ട് ഞാൻ വേറെ ഏതോ ഒരു സീനിയറിനാണ് കേട്ടോ ഞാൻ കൊടുത്തത്, കാരണം അത് കുടിക്കാൻ പറ്റണ്ടേ. പിന്നെ നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് പോകുന്ന വഴി ഗ്യാപ് റോഡ് ഇറങ്ങി. ഗൈസ് അറിയാൻ വയ്യാത്തോണ്ട് മൈനസ് മൂന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ് മൂന്നാറിന്നൊക്കെ പറഞ്ഞു ഔട്ട്ലെറ്റിലാണ് വന്നത്. നമ്മൾ ഫാക്ടറി ആദ്യം വിസിറ്റ് ചെയ്യാന്ന് വിചാരിച്ചു, പിന്നെ ടൈം ഇല്ലാത്തതുകൊണ്ട് മെക്കോഫിയുടെ ഔട്ട്ലെറ്റിലാണ് കേട്ടോ പോയത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ബസ്സിൽ കയറിയപ്പോൾ പിന്നെ എല്ലാവരും ഓണായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ കോതമംഗലത്താണ് കേട്ടോ നിർത്തിയത്.
ഇതാണ് നമ്മൾ എടുക്കാൻ ശ്രമിച്ചത്, പക്ഷേ കിട്ടിയത് ഇതാണ് കിട്ടിയത്. ഇത്.
നമ്മളെല്ലാവരും നല്ല മന്തിയാണ് പ്രതീക്ഷിച്ചെങ്കിലും നമുക്ക് പൊറോട്ട അൽഫാം എന്നിട്ട് കഴിക്കാനായിട്ട് നല്ല ഫുഡായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനും ഷിഫാനയും ഫൈസാരുടെ വീട്ടിലാണ് നിന്നത്, കാരണം എനിക്ക് വീട്ടിലോട്ട് പോകാനുള്ള ഒരു വഴി ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ഇയറിലെ ഫസ്റ്റ് ടൈം നമുക്ക് അടിപൊളിയായിട്ട് പോയിട്ട് വരാൻ പറ്റി. ആൻഡ് അടിപൊളിയായിരുന്നു. ഇതൊക്കെ നമ്മുടെ ഫോട്ടോസാണ്. ഇതിൽ മിക്കതുള്ള സീനിയേഴ്സ് ആണ് കേട്ടോ. നമ്മൾ ഭയങ്കര സീനിയേഴ്സിനായിട്ട് കമ്പനിയായി. സോ ഇതൊക്കെയാണ് നമ്മുടെ I V വിശേഷങ്ങൾ. ആൻഡ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.